ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ച ഉടൻ ഒളിവിൽ പോകാൻ നടൻ സിദ്ദീഖിന് കഴിഞ്ഞതെങ്ങനെ? സിദ്ദീഖിന് ഒളിവിൽ പോകാൻ പോലീസ് തന്നെ സഹായിച്ചു എന്നാണ് തലയ്ക്ക് വെളിവുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയുക. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ തന്നെ സിദ്ദീഖിനെ ലൊക്കേറ്റ് ചെയ്യുവാൻ പോലീസിന് കഴിയുമായിരുന്നു. എന്നാൽ അത് പോലീസ് ചെയ്തില്ല. നേരത്തെ ദിലീപിൻ്റെ കാര്യത്തിൽ ഇതായിരുന്നില്ല സ്ഥിതി. ഇത് ചൂണ്ടിക്കാണിക്കുന്നതിനർത്ഥം ദിലീപിനോട് സഹാനുഭൂതി ഉണ്ടാക്കാൻ വേണ്ടിയല്ല, അങ്ങനെ ആർക്കും ഉണ്ടാകേണ്ട കാര്യമില്ല. മറിച്ച് ദിലീപിനൊരു നീതി, സിദ്ദീഖിന് മറ്റൊരു നീതി എന്ന വാദമുയരുകയും ചെയ്യും. എന്നാൽ ഇവിടെ തത്കാലം സിദ്ദീഖ് ഒളിവിൽ പോയിക്കോട്ടെ എന്ന് അധികൃതർ തീരുമാനിച്ചു കാണും. അതിന് രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, സിദ്ദീഖ് സുപ്രീം കോടതിയെ സമീപിക്കാൻ സാധ്യതയുണ്ട്. അതിന് സാഹചര്യമൊരുക്കലാകാം. സിദ്ദീഖും അധികൃതരും തമ്മിലൊരു ഒത്തുതീർപ്പുണ്ടായിട്ടുണ്ടാകാം. അങ്ങനെ ഒരു ഒത്തുതീർപ്പുണ്ടായ കാര്യം ജനം ചിന്തിക്കുമ്പോൾ സർക്കാരിനും പോലീസിനുമെതിരായ വികാരം ഉയർന്നു വന്നാലോ എന്ന് പേടിച്ചാണ് ഇപ്പോൾ സിദ്ദീഖിനെ പിടികൂടാൻ 6 സംഘത്തെ നിയോഗിച്ചു എന്നും അന്വേഷണ സംഘത്തലവനായ സ്പർജൻ കുമാർ സിദ്ദീഖിനെ പിടിക്കാൻ കിണഞ്ഞു ശ്രമിക്കുകയാണെന്നും പറയുന്നത്. അതേപോലെ തന്നെ സിദ്ദീഖിനെ ഒളിപ്പിച്ചവർക്കെതിരെ കേസെടുക്കുമെന്ന് പറയുന്നതും അതൊക്കെ സ്വാഭാവികമായും പോലീസ് ചെയ്യേണ്ട നിയമ നടപടിക്രമമാണ്. പ്രതിയെ ഒളിപ്പിച്ച ആർക്കെതിരെയും കേസെടുക്കാം. എന്നാൽ ഇതാ കേസെടുക്കാൻ പോകുന്നു, സിദ്ദീഖിനെ ഇതാ പിടിക്കാൻ പോകുന്നു എന്ന് പറയുന്നതൊക്കെ ജനവികാരത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയാണ്. രണ്ടാമത്തെ സാധ്യത സിദ്ദീഖിൻ്റെ ഒളിച്ചോട്ടം ഒരു സംഭവമാക്കാൻ സർക്കാർ തന്നെ ശ്രമിക്കുന്നു എന്നതാണ്. സിദ്ദീഖിനെ ഇവിടെ ചിലർ കണ്ടു, അവിടെ ചിലർ കണ്ടു, ഫോൺ ചിലയിടത്ത് വെച്ച് ഓഫായി, ചിലയിടത്ത് വെച്ച് ഓണായി എന്നൊക്കെ പോലീസ് പറയും. അറിയപ്പെടുന്ന നടനായ സിദ്ദീഖ് സ്ത്രീപീഡന കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ഒളിക്കുന്നത് തന്നെ വളരെ ജനശ്രദ്ധ ആകർഷിക്കുന്ന വിഷയമാണ്. മാധ്യമങ്ങളും വായനക്കാരും പ്രേക്ഷകരുമൊക്കെ ഈ വിഷയത്തിൽ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കാനാണ് സർക്കാരിന് താല്പര്യം. അതുകൊണ്ടാണ് പൊടിപ്പും തൊങ്ങലും ചേർത്തുള്ള കഥകളും ഉപകഥകളുമൊക്കെ രംഗത്തിറക്കുന്നത്. ഇവിടെ താല്പര്യം സർക്കാരിൻ്റേതാണ്. മറ്റു വിഷയങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ശ്രമമാണ് സിദ്ദീഖ് വഴി നടത്തുന്നത്. മോനെ സിദ്ദിഖെ, നീ ഇവിടെ ഒളിച്ചടാ എന്ന് പറഞ്ഞ് അധികൃതർ തന്നെ സിദ്ദിഖിനെ ഒളിപ്പിച്ചിരിക്കാനാണ് സാധ്യത. അതോടെ വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ കോടികൾ തട്ടിയെടുക്കാൻ സർക്കാർ തന്നെ ശ്രമിച്ചതും ഭരണകക്ഷി MLA മുഖ്യമന്ത്രിക്കും പ്രൈവറ്റ് സെക്രട്ടറിക്കും ADGPക്കുമെതിരെ സംസാരിച്ചതുമൊക്കെ പിന്നാമ്പുറത്തേക്ക് പോയി. എല്ലാവരും സിദ്ദിഖിൻ്റെ ഒളിവ് താമസത്തിലേക്ക് പോയി. ഇനി മനോരമ സിദ്ദിഖ് താമസിക്കുന്ന കെട്ടിടത്തിൻ്റെയും സിദ്ദിഖ് പോയ വഴിയുടെയും രേഖാചിത്രങ്ങളൊക്കെ കാണിച്ച് വാർത്ത ചെയ്യും. ഇപ്പോൾ തന്നെ ഈ വാർത്തയെ സെൻസേഷണലൈസ് ചെയ്യാനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. പരാതിക്കാരിയായ നടിയോടൊപ്പം ഭക്ഷണം കഴിച്ച കാര്യമൊന്നും സിദ്ദിഖ് നിഷേധിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് സിദ്ദിഖ് വിരുദ്ധ ഭക്ഷണമാണ്, അതായത് പൊരിച്ച മീനും തൈരും കഴിക്കുന്നതെന്ന കാര്യം പറഞ്ഞതുമൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്? പിന്നീട് അന്നത്തെ ബില്ല് നോക്കി ഇതൊക്കെ ശരിയാണെന്ന് ബോധ്യപ്പെടുത്തുന്നത്? മസ്കറ്റ് ഹോട്ടലിൻ്റെ റൂമിൻ്റെ കിളിവാതിലൂടെ നോക്കിയാൽ കുളം കാണാം എന്നൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? സിദ്ദിഖ് നിരപരാധിയാണെന്ന് ആരും പറയുന്നില്ല. അയാൾ കുറ്റം ചെയ്താൽ ശിക്ഷിക്കണം, അതിനായി തെളിവുകൾ കണ്ടെത്തണം. ഇനി ഒളിത്താവളം കണ്ടെത്തി അറസ്റ്റ് ചെയ്താലും അതിനു പുറകിൽ 2 ദിവസം പോകാമല്ലോ. ഒരു കാര്യം വ്യക്തമാണ്, കഴിഞ്ഞ ദിവസം സിദ്ദിഖ് കൊച്ചിയിൽ പൊതുചടങ്ങിൽ പങ്കെടുത്താണ്. മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെടുമ്പോൾ തന്നെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാമായിരുന്നു. അത് ചെയ്യാത്തത് കയ്യബദ്ധമല്ല, പോലീസിൻ്റെ വീഴ്ച തന്നെയാണ്. അത് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണെന്ന് വ്യക്തം.